പോക്സോ കേസിൽ ശിക്ഷ നടപ്പാക്കുന്നത് മരവിപ്പിക്കണമെന്ന പുരാവസ്തു തട്ടിപ്പ് കേസിലെ പ്രതി മോൻസൺ മാവുങ്കലിന്റെ ഹർജി ഹൈക്കോടതി തള്ളി. വിചാരണ കോടതിയുടെ കണ്ടെത്തലുകളിൽ ഇടപെടാൻ കാരണമില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസുമാരായ PB Suresh Kumar, S Manu എന്നിവരുടെ ബെഞ്ച് ഹർജി തള്ളിയത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്നാണ് മോൻസനെതിരായ കേസ്. പ്രതി ചെയ്തത് ഹീനമായ കുറ്റകൃത്യമാണെന്നത് അവഗണിക്കാനാകില്ലെന്ന് കോടതി പറഞ്ഞു. 2019-ൽ വീട്ടിൽ വച്ച് മോൻസൺ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്നും പിന്നീട് നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിച്ചെന്നുമാണ് കണ്ടെത്തൽ. തുടർന്ന് എറണാകുളം പോക്സോ കോടതി മോൻസനെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരുന്നു. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയുടെ മാതാവും സഹോദരനും മോൻസന്റെ വീട്ടിൽ ജോലി ചെയ്തിരുന്നു. ഇവരുടെ വീട് ശരിയാക്കി കൊടുക്കാമെന്നും 17 വയസ്സുള്ള പെൺകുട്ടിയുടെ പഠനത്തിൽ സഹായിക്കാമെന്നും മോൻസൺ വാഗ്ദാനം ചെയ്തു. താൻ ഡോക്ടറാണെന്നും പെൺകുട്ടിയെ കോസ്മെറ്റോളജി പഠിപ്പിക്കാമെന്നും മോൻസൺ വിശ്വസിപ്പിച്ചു. 2019-ലാണ് ഈ പെൺകുട്ടിയെ കലൂരിലുള്ള വീട്ടിൽ വച്ച് ഇയാൾ ബലാത്സംഗം ചെയ്യുന്നത്. ഇക്കാര്യം പുറത്തു പറയരുതെന്ന് ഭീഷണിപ്പെടുത്തി. പിന്നീട് പലപ്പോഴും ഇതാവർത്തിച്ചു. ആ വർഷം പെൺകുട്ടി ഗർഭിണിയായി. പിന്നീട് മോൻസൺ തന്നെ മുൻകൈയെടുത്ത് ഗർഭം അലസിപ്പിച്ചു. 2020 വരെ പീഡനം തുടർന്നു എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. മോൻസൺ പുരാവസ്തു കേസിൽ അറസ്റ്റിലായതോടെയാണ് പെൺകുട്ടി പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. തുടർന്ന് വിചാരണ കോടതി മോൻസനെ ജീവപര്യന്തം തടവിനും പിഴ ശിക്ഷയ്ക്കും വിധിച്ചു. 2021 നവംബർ 6-ന് ഈ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട മോൻസൺ അന്നു മുതൽ ജയിലിലാണ്. കേസ് കെട്ടിച്ചമച്ചതും തെളിവുകൾ വിശ്വസനീയമല്ല എന്നുമാണ് ഹൈക്കോടതിയിൽ മോൻസന്റെ അഭിഭാഷകൻ വാദിച്ചത്. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് ശരിവയ്ക്കുന്നതിനുള്ള തെളിവുകളൊന്നും ഹാജരാക്കപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ശിക്ഷ റദ്ദാക്കണമെന്നും മോൻസൺ വാദിച്ചു. വിചാരണ കോടതിയുടെ ശിക്ഷയ്ക്കെതിരെയുള്ള അപ്പീലിൽ അന്തിമവാദം കേൾക്കുമ്പോൾ മാത്രമേ തെളിവുകളെ സംബന്ധിച്ച് വിശദമായി പരിശോധിക്കൂ എന്ന് കോടതി വ്യക്തമാക്കി. കുറ്റകൃത്യം നടന്നു എന്ന് പറയുന്ന സമയം കഴിഞ്ഞ് ഒരുപാട് വൈകിയാണ് പരാതി നൽകിയത് എന്ന വാദവും മോൻസൺ ഉന്നയിച്ചു. ഇരയായ പെൺകുട്ടിയുടെ മൊഴി വിശ്വസനീയമല്ല എന്ന വാദം നിലനിൽക്കില്ലെന്ന് ഒട്ടേറെ സുപ്രീം കോടതി വിധികൾ ചൂണ്ടിക്കാട്ടി കോടതി വ്യക്തമാക്കി. പെൺകുട്ടിയുടെ മൊഴിയെ ശരിവയ്ക്കുന്ന തെളിവുകൾ ഹാജരാക്കണമെന്ന ആവശ്യവും നിലനിൽക്കില്ല. പ്രതിക്കെതിരെ മറ്റ് തെളിവുകളുമുണ്ട്. അതുകൊണ്ട് ശിക്ഷ മരവിപ്പിക്കണമെന്ന ആവശ്യം അംഗീകരിക്കാൻ സാധിക്കില്ല. പ്രതി ചെയ്ത ഹീനമായ കൃത്യം അവഗണിക്കാൻ സാധിക്കില്ല. കുറ്റകൃത്യത്തിന്റെ ഗൗരവം കണക്കിലെടുക്കുമ്പോൾ ശിക്ഷ മരവിപ്പിക്കാനുള്ള ആവശ്യം തള്ളുന്നു എന്നും കോടതി വ്യക്തമാക്കി. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.